ഒന്നിച്ചെത്തിയ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിലാണ് കാനഡ. സാമ്പത്തിക രംഗത്ത് ആശ്വാസം പകരുന്ന വാർത്തകളൊന്നും തന്നെ വരുന്നില്ല. US tariff യുദ്ധം തലയ്ക്ക് മുകളിൽ വാളായി തൂങ്ങിക്കിടക്കുന്നു. വൻകിട സ്ഥാപനങ്ങളിലെല്ലാം കൂട്ടപ്പിരിച്ചുവിടൽ നടക്കുന്നു. കടന്നു പോകാനുള്ള കാലത്ത് അതിജീവനം അത്ര എളുപ്പമല്ലെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണിക്കും നന്നായി അറിയാം. യുഎസിൽ ഒന്റാരിയോ സർക്കാർ പുറത്തിറക്കിയ താരിഫ് വിരുദ്ധ പരസ്യത്തിന് പിന്നാലെ അധിക തീരുവ 10% കൂട്ടിയിരിക്കുകയാണ് ട്രംപിന്റെ കോപാഗ്നി. താരിഫ് പൊട്ടിത്തെറിക്ക് പിന്നാലെയുണ്ടായ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് നിക്ഷേപം നടത്താൻ വൻകിട ബിസിനസ്സുകാരും മടിക്കുകയാണ്. കാനഡയുടെ 75%-ലധികം കയറ്റുമതിയും അമേരിക്കയിലേക്കാണ് എന്നിരിക്കെ ഈ തിരിച്ചടി. യുഎസുമായുള്ള വ്യാപാര ചർച്ച നടക്കാനിരിക്കെയാണ് താരിഫ് പരസ്യം കാനഡയുടെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തിയത്. ഈ സാമ്പത്തിക പരിവർത്തനത്തിന് സമയവും ചില ത്യാഗങ്ങളും ആവശ്യമാണെന്ന് കാർണി കനേഡിയൻ ജനതയ്ക്ക് മുന്നറിയിപ്പ് നൽകിയതും ഈ തിരിച്ചടികൾ ഉൾക്കൊണ്ട് തന്നെ. ഓട്ടോ, തടി, സ്റ്റീൽ മേഖലയിലെ തൊഴിലാളികളും എപ്പോൾ തൊഴിൽ നഷ്ടപ്പെടുമെന്ന പേടിയിലാണ്. കാനഡ ഇത് എത്ര കണ്ട് ക്ഷീണിപ്പിക്കുമെന്ന് പറയുക വയ്യ. അതുകൊണ്ടുകൂടിയാവണം ക്വാലാലംപൂരിൽ നടന്ന ഏഷ്യൻ രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ ട്രംപിനെ അധികം ചൊടിപ്പിക്കാതിരിക്കാൻ കാർണി ശ്രമിച്ചത്. യുഎസിനെ പൂർണ്ണമായും ആശ്രയിക്കുന്നതിൽ നിന്ന് മാറി ചിന്തിക്കാൻ താരിഫ് യുദ്ധം കാരണമാകുമ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിലുൾപ്പെടെ വിപണിയുടെ പുതിയ വാതിലുകൾ തേടാനുള്ള അവസരമാകും കാനഡയ്ക്കിനി പ്രത്യാശ പകരുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി അടുത്ത് തന്നെ കാർണി കൂടിക്കാഴ്ച നടത്തുന്നതും വിപണിയുടെ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്ന ബോധ്യം കൊണ്ടുകൂടിയാണ്. മാറുന്ന കാലത്തിനു മുമ്പേ നടന്ന് കാനഡയുടെ മുന്നിലുള്ള വെല്ലുവിളികളെ അതിജീവിക്കാൻ ഈ കൂട്ടായ ശ്രമങ്ങൾക്ക് കഴിയുമെന്ന് വിശ്വസിക്കാം. രാജ്യത്തിന്റെ അമേരിക്കൻ ഇതര രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി അടുത്ത ദശകത്തിനുള്ളിൽ ഇരട്ടിയാക്കാൻ ലക്ഷ്യമിടുന്നതായി കാർണി പ്രഖ്യാപിച്ചതും ഈ സാഹചര്യത്തിലാണ്. കാനഡയുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ ഏതെങ്കിലും ഒരു വിദേശ പങ്കാളിയെ മാത്രം ആശ്രയിക്കാതെ ആഗോളതലത്തിൽ വികസിപ്പിക്കാനുമുള്ള ദീർഘവീക്ഷണമുള്ള പദ്ധതിയാണിത്. അമേരിക്ക അല്ലാതെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടിയുള്ള കാർണിയുടെ ശ്രദ്ധ അധികം അകലെയല്ലാതെ കാനഡയുടെ ഇരുണ്ട ദിവസങ്ങളെ മാറ്റിയെഴുതാൻ പ്രാപ്തിയുള്ളതാവട്ടെ.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.